ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന സാരിയുടെ റീസ്റ്റോക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് എൻക്വയറി ഉള്ളൊരു സാരിയാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഈ സാരി നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എത്തിക്കുന്നത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് ഷെയ്ഡും ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇഷ്ടം പോലെ വീതി നീളം എല്ലാം വരുന്നതാണ്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിലായിട്ട് നല്ലൊരു ഈ ഒരു ബോർഡർ തന്നെയാണ് വരിക കേട്ടോ. പല്ലു വരുമ്പോഴത്തേക്ക് ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സിലാണ് പല്ലു വരുന്നത്. ഇതാണ് കേട്ടോ സെമി ജൂട്ടാണ് മെറ്റീരിയൽ വരിക. ജൂട്ടിന്റെ പ്രത്യേകത ഈ ഒരു ചെറിയൊരു ലൈൻസ് പോലെ സാരിയിൽ കാണും. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടായിരിക്കും സാരി വരിക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോയും നല്ലൊരു റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് സാരിയുടെ റേറ്റ് വരിക. ഇന്നത്തെ സാരി എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ കല്യാണി കോട്ടൺ സാരിയാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വീക്കിൽ നമ്മൾ ചെയ്തൊരു സാരിയാണ്. നല്ല കോട്ടണിൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ കളർ കോമ്പിനേഷനിലാണ് വരിക. ഇവിടെ ഫുള്ള് ഇങ്ങനെ ഒരു കസവിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അൻപത് പീസായിരുന്നു അന്ന് കൊണ്ടുവന്നിരുന്നത്. അപ്പൊ നമുക്കത് അധികവും തന്നെ നമുക്ക് ബൾക്ക് ഓർഡർ ആയിട്ടാണ് പോയത്. അപ്പൊ നമ്മൾ വീണ്ടും കസ്റ്റമർ ചോദിച്ചുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരിക. പക്ഷെ ഇന്നത്തെ സാരി ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും എത്തിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് നിറയെ ടാസിലെല്ലാം വരുന്നുണ്ട്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയാണ്. സ്ലീവിലെ ബോർഡർ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡ് മാത്രമാണുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂൺ ആണ് കേട്ടോ, ഡാർക്ക് മെറൂൺ. അതിന് ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതൊരു കരയാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറിൽ കര വരും. ഇവിടെ ഫുള്ള് ഈ ഒരു കസവിന്റെ ഒരു ഡിസൈനാണ് വരിക. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഞാനത് ഉടുത്തതിന്റെ പിക്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ജൂട്ട് സാരിയുടെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു മാമ്പഴ കളറില്ലേ, മാമ്പഴം പഴുത്ത ആ ഒരു കളറില്ലേ, ആ ഒരു കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ബോർഡർ കാണാനായിട്ട്. ഇതാ ഈ ഒരു ഡിസൈനിലാണ് സാരിയുടെ ബോർഡർ വരിക. ടു സൈഡും ഈ ഒരു ബോർഡർ തന്നെ വരും. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബ്ലൗസ് പീസിന്റെ ആവശ്യമില്ല. എത്ര വണ്ണം ഉള്ളവർക്കും ഹൈറ്റ് ഉള്ളവർക്കും ഒക്കെ തയ്ക്കാൻ പരുവത്തിന് അത്രയ്ക്കും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിറയെ ടാസിൽ വരുന്നുണ്ട്. പല്ലു പോർഷൻ എന്താ ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സോട് കൂടിയിട്ടാണ് പല്ലു വരിക കേട്ടോ. പിന്നെ ടാസിലും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതായിരുന്നു ഇതിന്റെ റേറ്റ് കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്. ഇന്ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ജൂട്ട് സിൽക്ക് മെറ്റീരിയലാണ് സാരി വന്നിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ബോർഡർ വരിക കേട്ടോ.
പല്ലു ഇതാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരും. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സാരി വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് ഡ്രേപ്പ് ചെയ്തൊക്കെ കുത്താൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. യാതൊരു ഇറിറ്റേഷനും ഇല്ലാതെ നമുക്ക് നല്ല സുഖമായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന് റെഡ് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് വരിക കേട്ടോ. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്ത് ചോദിച്ച ഒരു സാരിയാണ്. സ്ക്രീൻഷോട്ടൊക്കെ നമുക്ക് ഒരുപാട് പേര് ചോദിച്ച ഒരു സാരിയാണ് കേട്ടോ ഇത്. സ്ക്രീൻഷോട്ട് ഷോട്ടൊക്കെ ഇട്ടിട്ട്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഞാൻ ആ ഉടുത്തിരുന്ന മസ്റ്റാർഡ് യെല്ലോയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിരുന്നത് കേട്ടോ. റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്നൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരിക. ഇത് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പ്ലെയിൻ വിത്ത് ബോർഡർ സാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് പല്ല് വരിക. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഈ സ്ലീവിലൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബ്ലൗസൊക്കെ തയ്ച്ചു കഴിഞ്ഞ് സ്ലീവിൽ ഈ ബോർഡറൊക്കെ വരുമ്പോൾ നല്ല സൂപ്പറാണ് കാണാൻ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉടുത്താണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനുമാണ്. ഞാൻ ഉടുത്തിരിക്കുന്നത് യെല്ലോയ്ക്ക് ശകലം വ്യത്യാസമുണ്ട് കേട്ടോ. ഈ യെല്ലോ അല്ല, ഈ യെല്ലോ ഇച്ചിരി കൂടി ലൈറ്റായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനുമാണ്. ഈ രണ്ട് ഷെയ്ഡുകളാണ് നമുക്ക് എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന ഈ രണ്ട് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും മസ്റ്റാർഡ് യെല്ലോയും മെറൂണും ആ ഒരു റെഡ് വരുന്ന ആ ഒരു ഷെയ്ഡിലേക്കാണ് എപ്പോഴും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് നോക്കിക്കേ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതാണ് സ്ലീവിൽ ബോർഡർ വരിക. റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല്ലു ആ ഒരു ഗോൾഡൻ റെഡും കൂടെ കൂടി മിക്സായി വരുന്ന ഒരു ലൈൻസിലാണ് വരിക. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആ ഒരു റെഡ് ഷെയ്ഡും ബോർഡറും വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തന്നെയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് വീണ്ടും റീസ്റ്റോക്ക് ചോദിച്ച കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.